Actor and director Lal എന്ത് തേങ്ങയാണ് ഈ പറയുന്നത്? ശരിക്കും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള കൺസെപ്റ്റിൽ ആരെയും എന്തും വിമർശിക്കാനുള്ളതും കാര്യങ്ങളൊക്കെ പറയാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഈ ഇന്ത്യ മഹാരാജ്യത്തുണ്ട്. അതുപോലെ തന്നെ അയാളെ പറഞ്ഞതിനെ വിമർശിക്കാൻ എനിക്കും അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം എടുത്തുകൊണ്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു അദ്ദേഹം കൂടി അഭിനയിക്കുന്ന ഒരു സീരീസ് ഹോട്ട്സ്റ്റാറിലൊക്കെ അപ്കമിങ് ആയിട്ട് വരാൻ വരാണ്ട്. അപ്പോൾ അതിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ലാല് നമ്മുടെ പ്രിയപ്പെട്ട ഇന്ദ്രൻ ചേട്ടന്, നമ്മുടെ ഹരിശ്രീ അശോകൻ ചേട്ടൻ, അവരെ കൂടി ഉള്ള ഒരു ഇന്റർവ്യൂവിനിടയിലാണ് വിവാദത്തിന് ആസ്പദമായ സംഭവം ഉണ്ടാവുന്നത്. വേറെ ഒന്നല്ല, നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. നമ്മുടെ jagathi sreekumar malayalam കണ്ട എക്കാലത്തെയും മികച്ച, ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്ന, ശാരീരികമായിട്ട് പിൻവാങ്ങിയിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ സിനിമകൾ മലയാളികൾ കാണാത്ത ഒരു ദിവസം പോലും ഇല്ല എന്ന് തന്നെയാണ് ഞാൻ ഞാൻ വിശ്വസിക്കുന്നത്. അത്രത്തോടെ ഇപ്പോഴത്തെ സമയത്ത് നിലനിൽക്കുന്ന നമ്മുടെ jagathi sreekumar, അദ്ദേഹത്തെ പറ്റി ഒരു എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മോശം അഭിപ്രായം ലാല് പറയുകയുണ്ടായി. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അയാ അയാളുടെ അതായത് ലാലിന്റെ പോയിന്റ് ഓഫ് വ്യൂവിലാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. ഒരുപാട് ആളുകൾ പറയുകയുണ്ടായി അദ്ദേഹം ഡയറക്ടറാണ്, അപ്പോൾ അദ്ദേഹത്തിന്റെ ഡയറക്ടോറിയൽ കണ്ണുകൊണ്ട് പറയുന്ന കാര്യങ്ങളാണെന്ന്. വേറൊന്നല്ല, സാധാരണ ഒരു സിനിമ എന്ന് പറയുന്ന ഒരു സ്ക്രിപ്റ്റിൽ അധിഷ്ഠിതമാണല്ലോ. ആ സ്ക്രിപ്റ്റിലുള്ള കാര്യങ്ങൾ എന്താണോ അത് എ ടു സെഡ് വരെ ഡയലോഗുകൾ എഴുതി വെച്ചിട്ട് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് ആ ഡയലോഗ് മാത്രം പറയുക എന്നൊരു രീതിയാണ് സിനിമ എന്നാണ് ഒരു വിഭാഗം ആളുകൾ ചെയ്യുന്നതും വിചാരിക്കുന്നതും. നമ്മൾ മറ്റുള്ള നടീനടന്മാർ, അതായത് പ്രത്യേകിച്ച് ശ്രീനിവാസന് അവരൊക്കെ സ്ക്രിപ്റ്റേ ഉണ്ടാവില്ലത്രേ. അതായത് പ്രിയദർശന്റെ മൂവിയിലൊന്നും സ്ക്രിപ്റ്റേ ഉണ്ടാവില്ലെന്നാണ് പറഞ്ഞത്. ശ്രീനിവാസനൊക്കെ സ്പോട്ടിലിരുന്ന് തിരക്കഥ എഴുതിയിട്ടുള്ള പടങ്ങൾ ഒരുപാട് ഹിറ്റടിച്ച പടങ്ങളുണ്ട്. അതൊന്നും ഞാൻ പറഞ്ഞതല്ല, അവരുടെ സഹപ്രവർത്തകർ അല്ലെങ്കിൽ അവരെന്നെ പറഞ്ഞ പല ഇന്റർവ്യൂകളിലും നമ്മൾ കേട്ടതാണ്. അപ്പോൾ രണ്ട് തരത്തിൽ സിനിമ ഉണ്ട്. അപ്പൊ ഈ ലാല് പറഞ്ഞത് സ്പോണ്ടേനിയസ് ആയിട്ട് കയ്യിൽ നിന്ന് എടുത്തിടും jagathi sreekumar അഭിനയിക്കുന്ന സമയത്തെ, അതായത് സ്ക്രിപ്റ്റില്ലാത്ത ഡയലോഗുകൾ എടുത്തിടും. അപ്പോൾ അതൊരാളെ മിടുക്കല്ല, അത് പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല, അത് ഓപ്പോസിറ്റിൽ നിൽക്കുന്ന ആളുടെ കോൺഫിഡൻസിനെ അല്ലെ അയാളുടെ പ്രകടനത്തെ അത് ബാധിക്കും എന്നൊക്കെ തള്ളി വിട്ടിരിക്കുകയാണ് നമ്മുടെ പ്രശസ്ത സംവിധായകനും നടനുമായ ലാല്. അപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് എനിക്കും കൂടി ഒന്ന് പറയാനുണ്ട് പ്രിയപ്പെട്ട ലാലേട്ട. ലാലേട്ട മീൻസ് നമ്മുടെ താടി ലാല്. നിങ്ങളുടെ ഒരുവിധ ഡയലോഗൊക്കെ നമ്മൾ ഡി ടി എസിൽ തിയേറ്ററിൽ പോയിരുന്നിട്ട് എനിക്ക് രണ്ട് മൂന്ന് പടങ്ങളിൽ നിങ്ങളുടെ ഡയലോഗ് ചെവി കൂർപ്പിച്ചിരിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഏഹ് ഞാൻ ആദ്യം കരുതിയത് ഈ തിയേറ്ററിന്റെ സൗണ്ട് സിസ്റ്റത്തിന്റെ മിസ്റ്റേക്കാണെന്നാണ് ഞാൻ കരുതിയത്. പിന്നെ എനിക്ക് മനസ്സിലായി മറ്റുള്ളവരുടെ ശബ്ദമൊക്കെ ക്ലിയർ ആയിട്ട് കേട്ട് കേൾക്കുന്നുണ്ട്, നിങ്ങളെ ശബ്ദം കേൾക്കുന്നില്ല എന്ന്. അപ്പോൾ നിങ്ങളുടെ ഡബ്ബിങ്ങിന്റെ പോരായ്മയാണ്, നിങ്ങളുടെ ശബ്ദത്തിന്റെ പോരായ്മയാണ്.
ശരിക്കും അങ്ങനെയൊന്നും പറയാൻ പാടില്ല, ഓരോരുത്തർക്കും ഓരോ ശ- എല്ലാവർക്കും ഒരേ മാതിരി ശബ്ദമാവില്ലല്ലോ. പക്ഷെ നിങ്ങളിങ്ങനെ ജഗതി ശ്രീകുമാറിനെ വിമർശിച്ച സ്ഥിതിക്ക് ഈ രീതിയിൽ എനിക്ക് വിമർശിക്കാനുള്ള അവകാശമുണ്ട്. അത് സത്യാവസ്ഥയാണ്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ കമന്റ് ബിലോ. ഓക്കെ. ഉദാഹരണത്തിന് തെങ്കാശി പട്ടണത്തിലൊക്കെ ഉണ്ടല്ലോ, നീ ഒടുക്കത്തെ ഗ്ലാമറാടാ പന്നി, നീ ഒടുക്കത്തെ ഗ്ലാമറാടാ പന്നി എന്നാണ് ഡയലോഗ്. പക്ഷെ ഇദ്ദേഹം പറയുമ്പോൾ നമ്മൾ സൂക്ഷിച്ച് കേൾക്കണം. കാരണം ആ വായു ഉള്ളിൽ കയറിയിട്ട് അതിൻ്റെ ഇടയിൽ കൂടിയാണ് നാവ് വളയുന്നത്, വളഞ്ഞു പോകുന്നത്. അതിലൂടെയാണ് ശബ്ദങ്ങൾ വരുന്നത്. അപ്പോൾ ഇതൊരു പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ സംഭാഷണങ്ങൾ കേൾക്കുമ്പോൾ പ്രത്യേക ഒരു ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. അതൊന്ന് നിങ്ങൾ നന്നാക്കിയാൽ കൊള്ളാമെന്നുണ്ട്. അത് നിങ്ങളുടെ വേ ഓഫ് ആക്ടിങ് ആണെന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട ലാലേട്ട, അത് നിങ്ങൾ മാറ്റേണ്ടതാണ്, അത് പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലാത്തതാണ്. ഓക്കെ. പിന്നെ ജഗതി ശ്രീകുമാറിലേക്ക് വരികയാണെങ്കിൽ, നമ്മൾ തിരിച്ചു വരികയാണെങ്കിൽ, നമ്മളൊക്കെ പ്രിയദർശൻ മൂവീസിലൊക്കെ ജഗതി ശ്രീകുമാർ അഭിനയിച്ചു വെച്ച വളരെ വിലപ്പെട്ട രംഗങ്ങൾ നമ്മൾ ഇപ്പോഴും ഓർത്തോർത്ത് ചിരിക്കുന്ന എത്രയോ രംഗങ്ങളുണ്ട് ആ സിനിമയിലൊക്കെ. ഇപ്പൊ എടുത്തു പറയാൻ നമ്മൾ കിലുക്കം, കിലുക്കം എന്ന പടത്തിൽ പടത്തിലൊക്കെ പ്രിയദർശൻ തന്നെ ഒരു സിനിമയിൽ പറയുന്നുണ്ട്, അമ്പിളിച്ചേട്ടൻ, അമ്പിളിച്ചേട്ടനെ കയ്യിൽ നിന്ന് എടുത്തിടും അങ്ങോട്ട്, ഏഹ് സ്പോട്ടിൽ എടുത്തിടും. അപ്പോഴാണ് നമ്മൾ സെറ്റ് മൊത്തം ചിരിക്കും ഏഹ് ആ സ്പോട്ടില്. പിന്നെ നമ്മൾ റീടേക്ക് എടുക്കലില്ല, കാരണം അത് പിന്നെ റീടേക്ക് എടുക്കുമ്പോൾ ആ ഒരു ലെവലിൽ കിട്ടൂല എന്ന് മനസ്സിലായ. അങ്ങനെയുള്ള എത്രത്തോളം ഈ ലാലൊക്കെ എത്ര പോലും ചിരിച്ച പടങ്ങളുണ്ട്, അതൊന്നും സ്ക്രിപ്റ്റിലുള്ളതല്ല. ഏഹ് ഈ നിങ്ങൾ പറയുന്ന ഈ ജഗതി ശ്രീകുമാർ അഭിനയിച്ച് ഫലിപ്പിച്ച കൈ, നിങ്ങൾ പറയുന്ന പോലെ കയ്യിൽ നിന്ന് എടുത്തിട്ട സ്പോണ്ടേനിയസ് ആയിട്ടുള്ള ആക്ടിങ് ആയിരുന്നു. ഓക്കെ. ഇപ്പൊ നമുക്ക് പ്രേക്ഷകർക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരു കാര്യം, ജഗതി ശ്രീകുമാറും നമ്മുടെ മോഹൻലാലും രേവതിയൊക്കെ ഉള്ളൊരു സീനുണ്ടല്ലോ കിലുക്കത്തില്, എന്താണ് പൊരിച്ച കൊരങ്ങ കൊയ് പൊരിച്ച കോയിന്റെ മണം എന്ന് പറഞ്ഞിട്ട് ഏഹ് അതിലൊരു സീനിലുണ്ട് ഇവർ തമ്മിൽ ലാലേട്ടനും ജഗതിയും കൂടി തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കൗണ്ടറാണ്. അതിനിടയിൽ എന്താണ് ജഗതിനെ എന്താ തള്ളി മാറ്റുക എന്ത് ചെയ്യണം ലാല് മോഹൻ നമ്മുടെ ലാലേട്ടൻ. അപ്പോ അത് ലാലേട്ടൻ മറന്നിട്ട് ജഗതി അങ്ങോട്ട് പോയിട്ട് ഷർട്ട് പിടിച്ച് ലാലേട്ടൻ ഇങ്ങോട്ട് വലിക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ പെട്ടെന്ന് സൂക്ഷ്മയോടെ നോക്കിയാലേ മനസ്സിലാവുള്ളൂ, മനസ്സിലായേ? അപ്പൊ അത്രയും കണ്ണിങ് ആയിട്ട് അഭിനയിക്കുന്ന ഒരു ആക്ടറാണ് നമ്മുടെ ജഗതി ശ്രീകുമാർ. ഈ അദ്ദേഹത്തെ പറ്റിയിട്ടാണ് ഇങ്ങനെ അത് പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഈ പറയുന്ന ഇയാളെ ഈ കരിയർ, ഇയാളെ ഈ എക്സ്പീരിയൻസിനെക്കാളൊക്കെ പതിന്മടങ്ങ് എക്സ്പീരിയൻസ് ഉള്ള ആളാണ് ആര്, നമ്മുടെ ജഗതി ശ്രീകുമാർ. അപ്പൊ അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പ്രസ്താവന ഒരിക്കലും അംഗീകരിക്കാൻ പറ്റൂല. മനസ്സിലായില്ലേ? ഏ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അഭിനയിച്ചോളൂ. ഏ അങ്ങനെ അഭിനയിച്ച് ഫലിപ്പിക്കുന്നവരുണ്ട്. പക്ഷെ ഈ രീതിയിലും അഭിനയിച്ച് ഫലിപ്പിക്കുന്നവരുണ്ട്. ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിലുണ്ട്.
അതുകൊണ്ട് വളരെ എന്താ പറയാ, എനിക്ക് തോന്നുന്നത് വെറുതെ ഒന്ന് ഏറെ കയറാൻ വേണ്ടി മിസ്റ്റർ ലാല് പറഞ്ഞൊരു പ്രസ്താവന ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതിനൊരു കയമ്പുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോ ഇങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷം ജഗദീഷ് ശ്രീകുമാർ അങ്ങേ തലയിൽ നിന്നും ഒന്നും സംസാരിക്കൂല, കാരണം അദ്ദേഹത്തിന് ആ ഒരു കണ്ടീഷനിലാണ് എന്നുള്ള ധൈര്യം കൊണ്ടാണോ നിങ്ങളിങ്ങനെ പറയുന്നത്? ആയ കാലത്തൊന്നും നിങ്ങൾക്ക് ഈ നാവില്ലായിരുന്നോ? ജഗതി കാലങ്ങളായി തുടങ്ങിയിട്ടുണ്ടല്ലോ ഈ പരിപാടി നിങ്ങൾ പറയുന്ന ഈ കയ്യിൽ നിന്ന് എടുത്തിടല്. ഏ അപ്പൊ ഒന്നും നാവില്ലായിരുന്നോ മിസ്റ്റർ ലാലേട്ട? ഇപ്പൊ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാല് ഓപ്പോസിറ്റ് അദ്ദേഹത്തിന് സംസാരിക്കാൻ കഴിയില്ലല്ലോ അല്ലേ? അദ്ദേഹം റെസ്റ്റിലാണല്ലോ. അപ്പൊ ആ ഒരു ധൈര്യത്തിന്റെ പുറത്താണോ പറയുന്നത്? ആയ കാലത്തായിരുന്നെങ്കിൽ ഉരുളൊക്കെ ഉപ്പേരി രൂപേണ ജഗതിന്റെ ഭാഗത്തുനിന്ന് കിട്ടിയെന്ന്. കാരണം ഒരുപാട് ജഗതിയുടെ നല്ല അടിപൊളി കിടിലം പ്രസംഗങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്, വാക്ചാതുര്യം നമ്മൾ കണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് ആയ കാലത്താണ് ഈ ഒരു ഉപമ അല്ലെങ്കിൽ ഈ ഒരു എന്താ പറയാ പ്രസ്താവന ലാലേട്ടന്റെ വായിൽ നിന്നും ഉരിയാടിയിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് കിട്ടുമായിരുന്നു കറക്റ്റ് ഉരുളക്കുപ്പേരി. അപ്പോൾ ഈ കാണുന്ന വ്യൂവേഴ്സ്, നിങ്ങൾക്ക് എന്താണ് ഇതിനെപ്പറ്റി അഭിപ്രായം? നിങ്ങൾ ലാലിന്റെ കൂടെയാണോ അതോ ജഗദീഷ് ശ്രീകുമാറിന്റെ കൂടെയാണോ? ഞാൻ ഏതായാലും ലാലിന്റെ കൂടെയല്ല, ഒരിക്കലും അംഗീകരിക്കാൻ പറ്റൂല. ഓക്കെ, പിന്നെ കൂട്ടത്തിൽ പറയാൻ പറ്റുള്ളൊരു കാര്യം, പ്രിയപ്പെട്ട ലാലേട്ടാ, ഈ ലാലേട്ടാ വിളിക്കുന്നത് നമ്മുടെ മോഹൻലാലിനല്ല, ഈ ലാലേട്ടനാണ്. ഇങ്ങനെയുള്ള ശബ്ദമൊക്കെ മാറ്റിയിട്ട് കുറച്ചും കൂടി ഒന്ന് ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലൊന്ന് സംസാരിക്കുക. നിങ്ങളുടെ ആ തരത്തിലുള്ള ഒരു വേ ഓഫ് ആക്ടിങ് നിങ്ങൾ ഉപേക്ഷിക്കുക. ഓക്കെ, അതൊരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പാടുള്ളതല്ല. ബൈ.